K P C C പുനഃസംഘടനയിൽ ഇടഞ്ഞ കെ മുരളീധരനെ അനുനയിപ്പിച്ച് നേതൃത്വം. വൈകിട്ട് പന്തളത്ത് നടക്കുന്ന ശബരിമല വിശ്വാസ സംരക്ഷണ യാത്രയിൽ കെ മുരളീധരൻ പങ്കെടുക്കും. കെ മുരളീധരൻ തൃശൂരിൽ നിന്ന് പന്തളത്തേക്ക് തിരിച്ചു. കെ മുരളീധരൻ പങ്കെടുക്കില്ല എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് നേതൃത്വത്തിന്റെ അനുനയം. സൂരജ് സജി. കെ മുരളീധരൻ ഇപ്പോൾ പന്തളത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് കടുത്ത അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ന് പന്തളത്താണ് വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനം നടക്കുന്നത്. അദ്ദേഹം ഒരു മേഖലാ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു. ഈ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പന്തളത്തേക്ക് തിരിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഈ വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇടപെടുന്നു. കെ മുരളീധരനെ അദ്ദേഹത്തെ ഇപ്പോൾ അനുനയിപ്പിച്ചിരിക്കുന്നു കെ പി സി സി നേതൃത്വം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പന്തളത്തേക്ക് തിരിച്ചിരിക്കുന്നത്. വലിയ അതൃപ്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരിഹാസ പരാമർശമൊക്കെ നേരത്തെ കെ സുധാകരന്റെ ഭാഗത്ത് നമ്മൾ കേട്ടതാണ് ഉണ്ടാകുന്നത്. ഒപ്പം ചാണ്ടി ഉമ്മന്റെ അതൃപ്തിയും തുടരുകയാണ്. ഇപ്പോൾ കെ മുരളീധരൻ ഏതായാലും അനുനയത്തിന് വഴങ്ങുന്നു. സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞോ?
ആ ഉന്മേഷ്, അദ്ദേഹം ഗുരുവായൂരിൽ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലായിരുന്നു ഇന്നലെ രാത്രിയോടുകൂടി എത്തിയത്. ആ ഫ്ളാറ്റിൽ അദ്ദേഹം കഴിയുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ വാർത്തകളെല്ലാം പുറത്തു വന്നത്. പിന്നീട് ഈ വിശ്രമത്തിന് ശേഷം ഈ ചെങ്ങന്നൂരിലേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഗുരുവായൂരിലെ ഫ്ളാറ്റിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ നഗരം ഇതുവരെയും പിന്നിട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം സഹചാരികളെല്ലാം തന്നെ തൃശ്ശൂരിലാണുള്ളത്. അദ്ദേഹത്തെ അനുഗമിക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരെയും കൂട്ടിയാണ് പന്തളത്തിലേക്ക് പോവുക പന്തളത്തേക്ക് പോവുക എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഗുരുവായൂരിലേക്കുള്ള യാത്ര അദ്ദേഹം തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഈ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ചില കൂടിയാലോചനകൾ ഇത് സംബന്ധിച്ച് നടന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പോകാനുള്ള തീരുമാനത്തിലേക്ക് ഒരു മറിച്ച് ഒരു പുനർചിന്തനത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. പ്രധാനമായും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ എഡ്ജുണ്ട്. അത് ഇദ്ദേഹം വിട്ടുനിൽക്കുന്നതിലൂടെ സ്വാഭാവികമായും കോൺഗ്രസിന് അത് നഷ്ടപ്പെടും, അല്ലെങ്കിൽ അതൊരു കല്ലുകടിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് അങ്ങനെ പോവുകയാണെങ്കിൽ കെ മുരളീധരനെ സംബന്ധിച്ച് തന്നെ രാഷ്ട്രീയപരമായി തന്നെ അത് വലിയ തിരിച്ചടിയിലേക്ക് അടക്കം പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ ഈ പരിപാടിയിലേക്ക് മടങ്ങിപ്പോവുക, പാർട്ടിക്ക് ഒരു ഡാമേജും ഇല്ലാതെ ഈ പരിപാടിയിൽ മടങ്ങിയെത്തി താൻ തന്റെ അതൃപ്തികളെല്ലാം മാറ്റിവെച്ച് മടങ്ങിയെത്തി എന്ന തരത്തിൽ അദ്ദേഹത്തിന് ഒരു രക്തസാക്ഷി പരിവേഷം കൂടി ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവർ എല്ലാവരും നൽകിയ ഉപദേശം. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും റോഡ് മാർഗമാണ് അദ്ദേഹം ഇപ്പോൾ ഈ പന്തളത്തേക്ക് തിരിച്ചിരിക്കുന്നത്. നേരത്തെ ഈ വൈകുന്നേരം മൂന്നേ മുക്കാലിനുള്ള ജനശതാബ്ദിയിൽ തിരുവനന്തപുരത്തേക്ക് പോകാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ആ യാത്ര റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പന്തളത്തേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചു, പക്ഷേ കൂടുതലൊന്നും പ്രതികരിക്കാനില്ല. താൻ പന്തളത്തേക്ക് പോകുന്നു എന്ന ഒറ്റ വരി മാത്രമാണ് അദ്ദേഹം നമ്മളുമായി സംസാരിച്ചത്. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. കെ മുരളീധരൻ ഈ ജാഥാ പരിപാടിയുടെ സമാപനത്തിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ സൂരജ് സജി റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.